സുഹൃത്തുക്കളെ, രണ്ട് രംഗങ്ങളുണ്ട് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അഭിനയിച്ചു തീർത്ത രണ്ട് രംഗങ്ങൾ. അതിലത്തെ ഒരു രംഗം എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത രംഗം കൂടിയായിരുന്നു. ആ രംഗത്തില് ഒരിക്കലും അങ്ങനത്തെ ഒരു രംഗം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് എന്ന് അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയായിരുന്നു. ഒന്നാമത്തെ രംഗം എന്ന് പറയുന്നത് നമ്മുടെ nanpakal nerathu mayakkam. Mammootty ഈ അടുത്ത കാലഘട്ടത്തിൽ ചെയ്ത ഏറ്റവും ഗംഭീര വേഷങ്ങളിൽ ഒന്നാണ്. ഈ ഒരു പ്രായത്തില് അദ്ദേഹം തെരഞ്ഞെടുക്കുന്ന സിനിമകളൊക്കെ അതിഗംഭീരമാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന സിനിമ തന്നെയായിരുന്നു nanpakal nerathu mayakkam എന്ന് പറയുന്നത്. ഒരു ഓഫ് ബീറ്റ് സിനിമയായിട്ട് പോലും നമ്മളത് കണ്ട് ആസ്വദിക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മലയാളികൾ ആ ഒരു നടനോടും ആ നടന്റെ അഭിനയത്തോടും നമ്മൾ കാണിക്കുന്ന, അദ്ദേഹം കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ ആവേശം അദ്ദേഹത്തിന്റെ ആരാധകര് അല്ലെങ്കിൽ മലയാളികൾ കാണിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോ. എന്തൊക്കെയായാലും ആ ഒരു സിനിമയില് അദ്ദേഹത്തിന്റെ ഒരു ഗംഭീര രംഗമുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി അത് കാണേണ്ടത് തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം അതില് ഒരു സമയത്ത് താൻ ആരാണെന്ന് ഭയങ്കര കൺഫ്യൂഷൻ നിൽക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് തലരൽപ്പം താഴ്ത്തിക്കൊണ്ട് ആ ഒരു മനുഷ്യന്റെ മുഖത്ത് വരുന്ന ചില ഭാവങ്ങളുണ്ട്, ഭീകരമാണ്. അത് തുടങ്ങുന്നത് അദ്ദേഹം ആദ്യമായിട്ട് ആ ഒരു ഗ്രാമത്തില് ജെയിംസ് എന്ന് പറയുന്ന കഥാപാത്രത്തെ ഊരി വെച്ചു ഒരു തമിഴ്നാട്ടുകാരനായിട്ട് മാറുന്നുണ്ട്. അവിടെ ഒരൊറ്റ രാത്രി മാത്രമാണ് ആ ഒരു പരകായ പ്രവേശം അദ്ദേഹത്തിന് സംഭവിക്കുന്നത്. ആ സംഭവിച്ചതിന്റെ ഭാഗമായിട്ട് ആ ഒരു ഗ്രാമത്തിൽ നിന്ന് 3 വർഷം മുമ്പ് എങ്ങാണ്ട് പോയി പോയ ഒരു മനുഷ്യനായിട്ട് അവിടെ തിരിച്ചു വരികയാണ്. ഒരു തമിഴനായിട്ടാണ് പിന്നീട് അദ്ദേഹം അവിടെ പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും ജെയിംസ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഒരു മാനറിസവും തമിഴനായിട്ട് കഴിഞ്ഞ ഒരു മനുഷ്യനില്ല എന്നുള്ളതാണ്. പരിപൂർണമായിട്ട് മാറിപ്പോയ മനുഷ്യൻ അവിടെ ഒരു ഷേവ് ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് തന്റെ മുഖം കാണുന്നതോട് കൂടിയിട്ട് അദ്ദേഹം വളരെ പതുക്കെ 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 മാറി വരുന്നുണ്ട്. താൻ ആരാണെന്ന് പറയുന്ന ഭയങ്കര കൺഫ്യൂഷൻ, മാനസികമായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു കൺഫ്യൂഷൻ അദ്ദേഹത്തിന്റെ മുഖത്ത് കാണാനുണ്ട്. ഇത്തരത്തിലുള്ള ഒരു മാനസികമായ ട്രാൻസ്ഫോർമേഷൻസ് പിന്നീട് അദ്ദേഹം ഗംഭീരമായിട്ട് കാണിച്ചത് നമ്മുടെ kaathal the core എന്ന് പറയുന്ന സിനിമയിലായിരുന്നു. ജിയോ ബേബിയുടെ സിനിമ ഒരുപാട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ സിനിമയാണ്. നമ്മുടെ സ്വവർഗരതിയാണ് ആ ഒരു സിനിമയുടെ പ്രമേയം. സ്വവർഗരതി എന്നതിനേക്കാൾ രതിയുടെ ഒരു ചിത്രം പോലും അല്ലെങ്കിൽ ഒരു രംഗം പോലും അത് കാണിക്കുന്നില്ല. അതിനേക്കാൾ അപ്പുറത്ത് അത്തരം ഒരു പ്രശ്നം ഒരു ഫാമിലി ഉണ്ടാവുന്ന സമയത്ത് ഒരു സമൂഹത്തെ അതെങ്ങനെ ബാധിക്കും, ഒരു ഫാമിലി എങ്ങനെ ബാധിക്കും, ഇമോഷണലി ആ ഫാമിലിയുടെ അവസ്ഥകളിലൂടെ മാത്രമാണ് ആ ഒരു സിനിമ പോകുന്നത്. പല ആളുകൾക്കും അത് അദ്ദേഹവും ഒപ്പം തന്നെ സ്വവർഗരതിക്കനായിട്ടുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തും തമ്മിലുള്ള ലൈംഗിക ക്രീഡകൾ കാണിച്ചു തരാത്തുള്ള വിഷമങ്ങളൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അവരതല്ല ഉദ്ദേശിക്കുന്നതെന്ന് ഇപ്പോഴും അത്രക്കാർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഇതില് ആ രംഗത്തില് ഏറ്റവും അവസാനത്തിൽ, ഈ സിനിമയുടെ ഏറ്റവും അവസാനത്തില് രണ്ടുപേരും കൂടി പിരിയാൻ തീരുമാനിക്കുന്നുണ്ട്. ജ്യോതികയും ഒപ്പം നമ്മുടെ mammoottyയും. എന്ന് വെച്ചാൽ ജ്യോതിക ചെയ്യുന്ന ഓമന എന്ന് പറയുന്ന കഥാപാത്രവും നമ്മുടെ mammootty ചെയ്യുന്ന മാത്യു ഡേവിസ് എന്നുള്ള കഥാപാത്രവും രണ്ടുപേരും പിരിയാൻ തീരുമാനിക്കുന്ന ഒരു രംഗമുണ്ട്. പിരിയാൻ തീരുമാനിക്കുന്നു രണ്ടുപേരും. അവൾക്ക് അവളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവൾക്ക് ആവശ്യമുള്ളതെല്ലാം ആ വീട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് കൊടുക്കുന്നു. ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. ഒരു പക്ഷേ ആ ഹാപ്പിനെസ് ആയ സിറ്റുവേഷൻ അവിടെ സംഭവിക്കുമ്പോൾ കാണികളായിട്ടുള്ള നമ്മള് ഇത് സംഭവിക്കരുത് എന്ന് നമ്മൾ അവിടെ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. കാരണം രണ്ടുപേരും തമ്മിൽ അത്രയും നല്ല സിങ്കാണ്. പിന്നെ എന്തിനാണ് അവർ വേർപിരിയുന്നത് എന്ന് നമുക്കൊക്കെ ചിന്തിക്കാൻ തോന്നുന്നത് നമ്മൾ ഒരിക്കലും അത്തരം ഒരു ജീവിതത്തിലേക്ക് ഇറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് മാത്രമായിരിക്കാം. എന്തൊക്കെയായാലും അവർ അവസാനം പിരിയാൻ തീരുമാനിക്കുന്നു. ഏറ്റവും അവസാന രംഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്, ഒരിക്കൽ നമ്മുടെ ഓമനെ സ്നേഹിച്ചിരുന്ന, വിവാഹത്തിന് മുമ്പ് ഓമനെ സ്നേഹിച്ചിരുന്ന ആ ഒരാളുടെ മുമ്പിലേക്ക് ഓമനയെ കൊണ്ടെത്തിക്കുന്നുണ്ട്. ഒരു റെസ്റ്റോറന്റിൽ വെച്ചിട്ടാണ് ഓമന അയാളെ കണ്ടുമുട്ടാൻ പോകുന്നത്. കണ്ടുമുട്ടുന്ന സമയത്ത് ഓമനയുടെ മുൻ ഭർത്താവ് എന്ന് പറയുന്ന നമ്മുടെ മാത്യു ദേവസി അവിടെ തൊട്ടടുത്തുണ്ട്. രണ്ടുപേരും തമ്മിൽ അവൾക്ക് ഭയങ്കര പേടി തോന്നുന്നുണ്ട്. നീ എന്തിനാ പേടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊക്കെ അത്ഭുതം തോന്നുന്ന സീനാണ്. നിങ്ങളൊക്കെ എന്തിനാ പേടിക്കുന്നത്, നീ എന്തിനാ പേടിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു മനുഷ്യൻ വന്നിരിക്കുന്നു. വന്നിരുന്ന സമയത്ത് പോവരുത് എന്നാണ് നമ്മുടെ ഓമന മാത്യു ദേവസിയോട് പറയുന്നുണ്ട്. മാത്യു ദേവസി ഇനി നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞ് അവിടെ എഴുന്നേറ്റ് പോകുന്ന സമയത്ത് അവിടെയാണ് mammootty എന്ന് പറയുന്ന നടൻ കാഴ്ചവെച്ച ഒരു അതിഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം mammootty അവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന ആ ഒരു നടത്തമില്ലേ, വളരെ പതുക്കെയാണ്. ആ നടക്കുന്ന നടത്തത്തില് ഒരിക്കലെങ്ങാണ്ട് അവളൊന്ന് തിരിഞ്ഞു നോക്കാനുള്ള ശ്രമം മാത്യു ദേവസി കാണിക്കുന്നുണ്ട്. പക്ഷേ മാത്യു ദേവസിയുടെ മുഖത്ത് താൻ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ മാത്യു ദേവസി വീണ്ടും അവളുടെ അടുത്തേക്ക് പോകാം. കാരണം അവർ തമ്മിൽ ലൈംഗിക ബന്ധങ്ങളും മറ്റൊന്നും സാധ്യമല്ല എങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഒരു അപാരമായിട്ടുള്ള സ്നേഹം അപ്പോഴവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ എത്ര കാലം ജീവിക്കുമെന്നുള്ളൊരു തോന്നലിന്റെ ഭാഗമായിട്ടാണ് അവർ പിരിയാൻ തീരുമാനിക്കുന്നത്. എന്തൊക്കെയായാലും അദ്ദേഹം പോകുന്ന സമയത്ത് പിന്തിരിഞ്ഞു നോക്കാനുള്ള ആഗ്രഹമുണ്ട് എങ്കിലും പിന്തിരിഞ്ഞു നോക്കാൻ കഴിയാതെ ഒരു നിമിഷം ആ ക്യാമറയുടെ തൊട്ട് മുമ്പിൽ വന്ന് ഒന്ന് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് പുറകിൽ നിന്ന് നമ്മുടെ ഓമന mammootty ചെയ്യുന്ന കഥാപാത്രമായിട്ടുള്ള മാത്യു ദേവസിയെ ഒന്ന് നോക്കുന്നുണ്ട്. അവരൊറ്റ നോട്ടം കൊണ്ട് നമുക്ക് മനസ്സിലാവും അവരുള്ളിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഇഴയടുപ്പം. ആ സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളൊക്കെ ഫീൽ ചെയ്യുക അല്ലെങ്കിൽ നമുക്ക് തോന്നുക അദ്ദേഹം തിരിച്ചു പോകണമെന്നാണ്, മാത്യു ദേവസി തിരിച്ചു പോകണമെന്നും മാത്യു ദേവസി അവരെ ഒപ്പം ജീവിക്കണമെന്നൊക്കെ. ഒരുപക്ഷെ നോർമലി ഒരു ഹെട്രോസെക്ഷൽ ലൈഫുകൾ മാത്രം കണ്ട് ശീലിച്ച നമ്മളെപ്പോലുള്ള മലയാളികളായിട്ടുള്ള ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കൊക്കെ ഒരു പക്ഷേ അങ്ങനത്തെ ഒരു തോന്നലിലേക്ക് എത്താനുള്ള കാരണം കൂടി അവിടെ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അത്ര ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്നത്, അത്തരം ജീവിതങ്ങൾ മാത്രം നമ്മൾ കണ്ടിട്ടുള്ളൂ. അതിനപ്പുറത്തുള്ള ജീവിതത്തിലേക്ക് ഒരുപക്ഷെ നമ്മുടെ ലൈഫിലേക്കോ അതിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് നമ്മൾ അനുഭവിക്കുകയോ അത് അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. അത്ര ഒരു മനസ്സുള്ളതുകൊണ്ടായിരിക്കാം അയാൾ തിരിച്ചു പോകണമെന്നും ഓമനയോടൊപ്പം വീണ്ടും ജീവിക്കണം എന്നുള്ള തോന്നലിലേക്ക് നമ്മളൊക്കെ മാറിപ്പോകുന്നത്. ആ രംഗങ്ങളിൽ കൂടി മാനസികമായിട്ടൊരു ട്രാൻസ്ഫോർമേഷൻ, അതുവരെ ജീവിച്ച ഓമനയുമായിട്ടുള്ള ഭർത്താവ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു കുടുംബനാഥൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ സ്നേഹിതൻ എന്ന് പറയുന്ന ആ ഒരു ലൈഫിൽ നിന്ന് മാറിക്കൊണ്ട് തൻ്റെ സ്നേഹിതനിലേക്ക് പോകുന്ന ആ ഒരു പോക്ക് അത് ഗംഭീരമായിട്ടുള്ള വേദനയുള്ള ഒരു പോക്കാണ്. ആ നടത്തത്തിന് ശേഷവും അദ്ദേഹം വന്നു നിൽക്കുന്നത് റോഡ് സൈഡിൽ അങ്ങനെ വന്നു നിൽക്കുന്നുണ്ട്. ആ നൃത്തത്തിൽ പോലും നമുക്ക് തോന്നിപ്പോവുക, It will never happen. അദ്ദേഹം തിരിച്ചു പോകും, തിരിച്ചു പോയി ഓമനോടൊപ്പം ജീവിക്കും എന്നുള്ളതാണ്. പക്ഷേ അത്തരമൊരു ജീവിതം സാധ്യമല്ല എന്ന രീതിയിൽ ഒരു കാറ് കൂടി അങ്ങനെ മുന്നോട്ട് പോകുന്നതോട് കൂടിയിട്ട് നമ്മൾ അവിടെ തകർന്നിരുന്നു പോകും. അത്തരത്തില് മാനസികമായിട്ട് കൂടി മെന്റലി കൂടി നമ്മളെ സ്വാധീനിക്കുന്ന രണ്ട് സിനിമകളാണ് nanpakal nerathu mayakkam എന്ന് പറയുന്ന സിനിമകളും ഒപ്പം തന്നെ kaathal the core എന്ന് പറയുന്ന സിനിമയും. ഒരു ഗംഭീര കാതലാണ്. എനിക്ക് തോന്നിയൊരു തോന്നലാണ് ഇത്തരത്തിലുള്ളൊരു മെന്റൽ ട്രാൻസ്ഫോർമേഷൻസ് ഈ രണ്ട് സീനുകളിലും വളരെ അനായാസമായിട്ട് mammootty എന്ന് പറയുന്ന നടൻ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് തോന്നിപ്പോയി. നിങ്ങളെ തോന്നല്, നിങ്ങൾ അങ്ങനെ ആ സിനിമയെ സൂക്ഷ്മമായി കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്തരമൊരു വായന കൂടി, ഇത്തരം ഒരു കാഴ്ച കൂടി ആ സിനിമയ്ക്ക് ഉണ്ട് എന്ന് എനിക്ക് തോന്നിപ്പോന്നു. നിങ്ങളുടെ തോന്നൽ കൂടി ഒന്ന് കഴിയുമെങ്കിൽ പങ്കുവെക്കാൻ ശ്രമിക്കുക. ബൈ.